അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്നൊരു സംഭവം കാണാനിടയായി. ഫർസാന എന്ന് പറയുന്ന ഒരു സഹോദരി തൻ്റെ ഭർത്താവ് ഷാഹിദ് എന്ന ഒരു സഹോദരനെ കുത്തി പരിക്കേൽപ്പിച്ചു. നെഞ്ചിലേക്ക് 3 തവണ കുത്തി, ശരീരമാകം കത്തികൊണ്ട് കുത്തി മുറിവേൽപ്പിച്ച് കൊലപ്പെടുത്തി. അങ്ങനെ ഈ സഹോദരി തന്നെ ഹോസ്പിറ്റലിലേക്ക് സ്വന്തം കൊണ്ടുപോവാണ്. കടബാധ്യത മറ്റുമൊക്കെയായി പ്രയാസപ്പെട്ട് എൻ്റെ ഭർത്താവ് സ്വന്തം അവിടുന്ന് ആത്മഹത്യ ചെയ്തിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ സ്വയം കുത്തിയത് അല്ല എന്ന് മനസ്സിലാവുകയാണ് ഉണ്ടായത്. അപ്പം അങ്ങനെ നമുക്കറിയാലോ, ഒരു നമ്മുടെ കേരളത്തിലാകട്ടെ എവിടെയാകട്ടെ കൊലപാതകം നടത്തി കഴിഞ്ഞാൽ അതിൻ്റെ ചുരുളഴിയാൻ ഇന്ന് വലിയ പ്രയാസമൊന്നുമില്ല. നമ്മുടെ പോലീസുകാർ അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്നുണ്ട്. അങ്ങനെ പിന്നീട് മനസ്സിലായത് ഈ സഹോദരിയുടെ ഫോണും മറ്റുമൊക്കെ പിന്നെ അന്വേഷണത്തിന് വേണ്ടി വിധേയമാക്കിയപ്പോൾ എങ്ങനെ മയക്ക് ഗുളിക, ഉറക്ക് ഗുളിക കൊടുത്ത് എങ്ങനെയൊക്കെ ഒരാളെ കൊല്ലാം എന്ന രൂപത്തിലുള്ള പല സെർച്ചിങ്ങും അദ്ദേഹത്തിൻ്റെ ഈ സഹോദരിയുടെ ഹിസ്റ്ററിയിൽ നിന്ന് ലഭിക്കുകയാണ്. അന്വേഷണം പിന്നെ പുരോഗമിച്ചു വന്നപ്പോൾ കൊലപാതകി ഫർസാന എന്ന് പറയുന്ന തൻ്റെ സ്വന്തം ഭാര്യയാണ് എന്ന് അറിയുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, പിന്നെ അന്വേഷണം തുടങ്ങി, എന്തിനാണ് കൊലപ്പെടുത്തിയത്? പറയുന്ന ഒരൊറ്റ വാക്കുള്ളൂ, എന്നെ തൃപ്തിപ്പെടുത്താൻ എൻ്റെ ഭർത്താവിന് സാധിക്കുന്നില്ല എന്ന്. എൻ്റെ പ്രിയമുള്ളവരെ, ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. സത്യം പറഞ്ഞാൽ ഒരു ഭാര്യ ഭർത്തൃബന്ധത്തിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് വിവാഹത്തിലൂടെയാണ് അല്ലേ? അവരെ കാണലിലൂടെ, വിവാഹത്തിലൂടെ മറ്റുമൊക്കെ. അപ്പോൾ ഒരുപാട് പ്രതീക്ഷകൾ ഭാര്യയ്ക്കുണ്ട്, ഒരുപാട് പ്രതീക്ഷകൾ ഭർത്താവിനുണ്ട്, ഏത് രൂപത്തിലൊക്കെയാണ് ജീവിക്കേണ്ടത് എന്നും മറ്റുമൊക്കെ. അതേപോലെ തന്നെ ഒരു മനുഷ്യൻ്റെ വിവാഹം അല്ലേ, മനുഷ്യന് അള്ളാഹു തആല കൊടുത്തൊരു കാര്യമാണ് വികാരം, അവിടെ കാമം എന്ന് പറയുന്നത്. അത് അള്ളാഹു തആല ഹലാലാക്കി നിക്കാഹിലൂടെ അത് ഹലാലാക്കി കൊടുക്കുകയും ചെയ്യുകയാണ്. പക്ഷേ അതിന് ഭാര്യ തൃപ്തിപ്പെടുത്താൻ കഴിയാത്ത ഒരാൾ, അല്ലെങ്കിൽ ഭർത്താവിനെ തൃപ്തിപ്പെടുത്താൻ കഴിയാത്തൊരു പെണ്ണ് ഇതിന് നിൽക്കാൻ പാടില്ല എന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് അല്ലേ? അപ്പോൾ ഈ ഫർസാന എന്ന് പറയുന്ന സഹോദരി തൻ്റെ കാമുകനുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു പോയിട്ടുണ്ട് അത്രേ. ആ സമയത്ത് അവർക്ക് കിട്ടിയൊരു ബന്ധവും ഒരു സുഖവും മറ്റുമൊക്കെയുണ്ട്. അത് ഈ ഭർത്താവിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നാണ് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കണം, ഒരു ഭർത്താവിൽ നിന്ന് പലതും ലഭിക്കാതെ പോകുമ്പോൾ പല ഭാര്യമാരും തെറ്റുകളിലേക്ക് മറ്റും പോകുന്നു. അതുകൊണ്ടാണ് അവർക്ക് കിട്ടേണ്ടത് അവരിൽ നിന്ന് ലഭിക്കാതിരിക്കുമ്പോൾ ആരെങ്കിലും അത് കൊടുക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും ചിരിക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും സുഖം കൊടുക്കുന്നുണ്ടെങ്കിൽ ഭാര്യമാർ അവരുടെ കൂടെ പോകും.
അത് മക്കളുടെ അവസ്ഥ അങ്ങനെ തന്നെയാണ്, ഭാര്യയുടെ അവസ്ഥ അങ്ങനെ തന്നെയാണ്, ഭർത്താവിന്റെ അവസ്ഥയും അങ്ങനെ തന്നെയാണ്. മനസ്സിലാക്കണം നമ്മൾ. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കേണ്ടത് ഭാര്യയും ഭർത്താവും തന്നെയാണ്. അദ്ദേഹം ഈ സഹോദരി പറയുന്നത് ഫുൾ മൊബൈലും മറ്റു കാര്യങ്ങളുമായിട്ട് ഇടപെടുകയാണ്, ഓൺലൈൻ പരമായിട്ടുള്ള സംഭവങ്ങളിൽ ഇടപെടുകയാണ്. അതുകൊണ്ട് എനിക്ക് എന്റെ രൂപത്തിൽ എന്റെ കാര്യങ്ങൾ തീർക്കാൻ, എന്റെ കാര്യങ്ങളെ എനിക്ക് ഈ ജീവിതത്തിൽ എന്റെ സുഖ സൗകര്യങ്ങളെ എനിക്ക് അദ്ദേഹം മറന്നു പോവുകയാണ് എന്ന് അതെനിക്ക് ലഭിക്കുന്നില്ല. അപ്പം അതിന് കൊലയുമല്ല ചെയ്യേണ്ടത്. ഫർസാന എന്ന് പറയുന്ന ഈ സഹോദരി മനസ്സിലാക്കേണ്ടത് അതിന് കൊലയല്ലല്ലോ മുഖ്യം. അതിന് ചെയ്യേണ്ട എന്താണ്? ഭർത്താവിനെ ഉപദേശിക്കലാണ്, അല്ലെങ്കിൽ കൗൺസിലിംഗ് നടത്തലാണ്, അതുമല്ലെങ്കിൽ ആ ഭാര്യക്ക് അവർക്ക് ഫസ്ഹ് ചൊല്ലിയിട്ട് ഇറങ്ങിപ്പോകലാണ്, അല്ലേ? വേണ്ട എന്ന് വെച്ച് മറ്റൊരു ഭർത്താവിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലാലാക്കിയ മാർഗത്തിലൂടെ തേടലാണ്. അല്ലാതെ കൊല, തെറ്റിനെ തെറ്റുകൊണ്ടല്ല നമ്മൾ പ്രതികരിക്കേണ്ടത്. കൊല ചെയ്തിട്ടോ അല്ലെങ്കിൽ വ്യഭിചാരം നടത്തിയിട്ടോ അല്ല, അല്ലേ? ഇവിടെ രണ്ട് സംഭവങ്ങളാണ് നടന്നിട്ടുള്ളത്. അപ്പം അതൊക്കെ വലിയ തെറ്റാണ്, അതല്ല നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ഒരു പെണ്ണിനെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്ന, നേരത്തെ പറഞ്ഞല്ലോ, പെണ്ണിനെ തൃപ്തിപ്പെടുത്താൻ കഴിയാത്ത ആളുകൾ, അല്ലെങ്കിൽ ഒരു ഭർത്താവിനെ തൃപ്തിപ്പെടുത്താൻ കഴിയാത്തൊരു സ്ത്രീയും ഈ വിവാഹത്തിന് നിൽക്കാൻ പാടില്ല, അതിന് സപ്പോർട്ട് ചെയ്യാൻ പാടില്ല, അല്ലേ? അവരവരുടെ ജീവിതത്തിൽ അങ്ങനെ പോകട്ടെ. കാരണം ഒരു പുരുഷൻ വിവാഹം കഴിക്കുമ്പോൾ തന്റെ സുഖവും തന്റെ ശാരീരിക ബന്ധത്തിന്റെ ഒരു അടിസ്ഥാനം കൂടെ ഇതിന്റെ ഉള്ളിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കണം. ഒരു ഭാര്യയ്ക്കും അങ്ങനെ തന്നെയാണ്. ഭർത്താവിൽ നിന്നുള്ള ചിലത് തിന്നാൻ കൊടുക്കുന്നതിന്റെ അപ്പുറം പലതും അതിന്റെ കൂടെ നമ്മൾ ഉണ്ടാണ് മനസ്സിലാക്കേണ്ടതുണ്ട്, അല്ലേ? പണ്ട് തമാശക്ക് പറയാറുണ്ട്, തിന്നാൻ പാടുന്നുണ്ടെങ്കിൽ എന്റെ വീട്ടിൽ നിന്നാലും എനിക്ക് കിട്ടും എന്ന് പറയുന്ന ഭാര്യയുടെ ഒരു ചൊല്ലുണ്ട്, അല്ലേ? പഴയ കാലത്ത് ആരോ പറഞ്ഞു വെച്ചൊരു വാക്കുണ്ട് അങ്ങനെ. അപ്പൊ സത്യം പറഞ്ഞാൽ ഇവിടെ നടന്നത് ഈ ഒരു വലിയ അപകടമാണ്. ഭർത്താവിന് ഭാര്യയെ മനസ്സിലാക്കാൻ കഴിയാതെ പോയി. അങ്ങനെ ഈ സഹോദരി ചെയ്തതാണത്ര ഷാഹിദ് എന്ന് പറയുന്ന ഈ സഹോദരനെ ഭർത്താവിനെ അവിടുന്ന് നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെടുത്തിയത്. ഒരിക്കലും അത് അനുവദനീയമല്ലല്ലോ. പരിശുദ്ധമായ ഇസ്ലാമിന് അതിലുള്ള റോളുണ്ടല്ലോ, ഇറങ്ങിപ്പോകാം. നിയമപരമായിട്ട്, ഇസ്ലാമിക നിയമപരമായിട്ട് അവന്റെ ജീവിതത്തിൽ നിന്നും മറ്റൊരു ജീവിതത്തിലേക്ക് ഇറങ്ങിപ്പോകാം. ആ റൂൾ അനുസരിച്ച് പ്രവർത്തിക്കുകയായിരുന്നെങ്കിൽ ആ പെണ്ണിന്റെ ജീവിതം തകരില്ലായിരുന്നു. തന്റെ ഭാര്യയെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ജീവിതം ഷാഹിദിനുണ്ടായിരുന്നുവെങ്കിൽ ഷാഹിദിന്റെ ജീവനും നഷ്ടപ്പെടില്ലായിരുന്നു. അല്ലെങ്കിൽ ഷാഹിദിന് പറയാം, മോളെ എനിക്ക് നിന്നെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ല, ഞാൻ നിനക്ക് ത്വലാഖ് തന്നിരിക്കുന്നു എന്ന് പറയാലോ.
അല്ലേ? അല്ലാതെ ഒരു പെണ്ണിനെ തൻ്റെ വീട്ടിൽ തൻ്റെ മണിയറയിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അവിടുന്ന് പ്രയാസപ്പെടുത്താൻ പരിശുദ്ധമായ ദീൻ നമ്മെ അനുവദിക്കുന്നില്ല. ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ വളരെയധികം ഗൗരവത്തോടു കൂടി നമ്മൾ കാണേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് നല്ല ബോധം നൽകട്ടെ. നന്മയാർന്ന പ്രവർത്തനങ്ങളിലൂടെ മാത്രം നമ്മുടെ ചിന്തയും നമ്മുടെ സംസാരവും നമ്മുടെ സംസ്കാരവും കൊണ്ടുപോകാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഏതൊരു കാര്യത്തിൻ്റെയും നന്മയാർന്ന വശങ്ങളെ മനസ്സിലാക്കാനും ചിന്തിക്കാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.